എല്ലാവർക്കും Sulfath's Green Diary സ്വാഗതം. അപ്പൊ നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തികഞ്ഞല്ല. അപ്പൊ നമുക്ക് യൂട്യൂബിൽ നിന്ന് സിൽവർ പ്ലേ ബട്ടൺ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് അൺബോക്സ് ചെയ്യണ വീഡിയോ ആണ് ഇന്ന്. അതപ്പോ നിങ്ങളെയും കൂടെ കാണിച്ചിട്ട് അൺബോക്സ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയേക്കണ silver play button. അപ്പൊ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. കണ്ട, അപ്പൊ നമുക്ക് വളരെ സന്തോഷകരമായ ഒരു നിമിഷമുണ്ട് ഇത്. നമുക്ക് സിൽവർ പ്ലേ ബട്ടണൊക്കെ അതിനൊക്കെ പ്രധാന കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. സബ്സ്ക്രൈബേഴ്സ് സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് സിൽവർ പ്ലേ ബട്ടണൊക്കെ കിട്ടിയേക്കണത്. അപ്പൊ നമുക്കിതൊന്ന് ഇതെങ്ങനെയാണ് തുറന്നു നോക്കാം. നമുക്കിത് കണ്ട കണ്ട ഇപ്പൊ silver play button നമ്മ തുറന്നു നോക്കാൻ പോവുകയാണ്. കണ്ട, നമുക്കപ്പൊ ആദ്യം ഒരു കാർഡൊക്കെ ഉണ്ട്, കൺഗ്രാജുലേഷൻ എന്നൊക്കെ എഴുതിയ കാർഡ് കണ്ട. പിന്നെ നമുക്ക് സിഒ സൈൻ ചെയ്ത ഒരു ലെറ്റർ ഉണ്ട്. അപ്പൊ ഇതാണ് ഈ ലെറ്റർ. പിന്നെ കണ്ട, അപ്പൊ ഇതാണ് നമ്മുടെ silver play button. കണ്ട, ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ സിൽവർ പ്ലേ ബട്ടൺ ആണ് ഈ കാണുന്നത്. അപ്പൊ നമുക്ക് കവർ ചെയ്യുന്നൊന്ന് എടുത്ത് നോക്കാം കേട്ടാ. ഇതാണ് നമ്മുടെ silver play button കണ്ട. അപ്പൊ എല്ലാവരും ഇനിയും വീഡിയോസ് ഒക്കെ കാണണോട്ടാ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ഒക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.